തലശ്ശേരി നഗരസഭാ പരിധിയിലെ 81 അംഗൻവാടികളിൽ മൈക്ക് സെറ്റ് വിതരണം ചെയ്യുന്ന പദ്ധതിയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നു എന്ന ആരോപണവുമായി BJP. Market വിലയേക്കാൾ കൂടിയ തുകയ്ക്കാണ് നഗരസഭ മൈക്ക് സെറ്റ് വാങ്ങിയത്. BJP councillor K Lijesh അഴിമതി സംബന്ധിച്ച തെളിവ് സഹിതം വിജിലൻസിന് പരാതി നൽകി. Janam breaking.
തലശ്ശേരി നഗരസഭയ്ക്ക് കീഴിലെ 81 അംഗൻവാടികളിലേക്ക് വാങ്ങിയ മൈക്ക് സെറ്റിന്റെ പേരിലാണ് അഴിമതി ആരോപണം ഉയർന്നിരിക്കുന്നത്. 23,700 രൂപ മാത്രം മാർക്കറ്റ് വിലയുള്ള അഹൂജ കമ്പനിയുടെ മൈക്ക് സെറ്റിന് 29,300 രൂപയാണ് CPM ഭരിക്കുന്ന തലശ്ശേരി നഗരസഭ നൽകിയത്. ബൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ സാധാരണ വില കുറയുകയാണ് വേണ്ടതെങ്കിൽ തലശ്ശേരി നഗരസഭ ഓരോ മൈക്ക് സെറ്റും വാങ്ങിയത് ഉയർന്ന വിലയ്ക്കാണ്. ഡീലറുടെ കയ്യിൽ നിന്ന് നേരിട്ട് ബൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 17,000-ത്തോളം രൂപയ്ക്ക് ലഭിക്കുന്ന സാധനമാണ് ഇത്തരത്തിൽ വൻ തുക കൊടുത്ത് വാങ്ങിയത് എന്നാണ് BJPയുടെ ആരോപണം.
ഇതിൻ്റെ മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് 23,700 രൂപയാണ്. നമുക്ക് ഏതൊരാൾക്കും, എനിക്കും നിങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും തലശ്ശേരിയിലുള്ള ഏത് ഇലക്ട്രോണിക് ഔട്ട്ലെറ്റിൽ പോയാലും നമുക്ക് 23,700 രൂപയ്ക്ക് ലഭിക്കുന്ന അഹൂജയുടെ ഒരു ബോക്സ് മൈക്ക് സെറ്റ്, ഇതാണ് 29,200 രൂപ നൽകിക്കൊണ്ട് തലശ്ശേരി നഗരസഭ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കണ്ണൂർ ജില്ലയിലുള്ള ഇതിൻ്റെ ഡീലറുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഇതിന് കേവലം 16,500 രൂപ മാത്രമേ ഡീലർ പ്രൈസ് വരുന്നുള്ളൂ. തികച്ചും ഡീലറെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള നിലപാടാണ് ചെയർപേഴ്സൻ്റെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇതിൽ 12 ലക്ഷം രൂപയോളം അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത് ഏതൊരാൾക്കും, അതായത് അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കാർക്കും പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടും.
ഗവൺമെന്റ് ഇലക്ട്രോണിക് മാർക്കറ്റിൽ പൊതുവിപണിയിലെ വിലയേക്കാൾ കുറവ് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന വസ്തുത നിലനിൽക്കെ മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സ്വകാര്യ ഏജൻസിക്ക് ഉയർന്ന വിലയിൽ കരാർ നൽകിയതെന്നും BJP ആരോപിക്കുന്നു.
മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കൂടുതൽ വിപണനം ചെയ്യുവാനുള്ള ഒരു പോർട്ടലായിട്ടാണ് ഇതിനെ ഉപയോഗപ്പെടുത്തുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇത് കുറ്റകരം എന്ന് പറയാനുള്ള രണ്ടാമത്തെ കുറ്റകരമായിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത് ഇത് ചൈന പ്രൊഡക്റ്റാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിലൂടെ ചൈന ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുകയാണ് ഈ ഡീലർ ചെയ്തിട്ടുള്ളത്.
മൈക്ക് സെറ്റ് വാങ്ങിയതിലെ അഴിമതി പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ BJP councillor K Lijesh വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ട്. ജനം, കണ്ണൂർ.